Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിം റൂമിലേക്ക് ചെന്ന് കയറിയപ്പോഴത്തേക്കും നവ്യ അഭിയുടെ തല തല്ലി പറിക്കുവാണ്. നിനക്ക് എന്താടാ പറ്റിയത്? നിനക്കും ഇപ്പം എന്താടാ അവരുടെ ബാധ കൂടിയോന്നും ചോദിച്ച്, നീയും മാറിയോ എന്നൊക്കെ ചോദിച്ച്. അവർ പറഞ്ഞതുപോലെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞു തന്നെയല്ലേ നവ്യ അന്നേരം നവ്യയോട് ചോദിക്കുക. അതിന് എന്നും ചോദിച്ചുകൊണ്ട് നവ്യ പിന്നെ ആ കുഞ്ഞിനെ ഇനി മൈൻഡ് ചെയ്യാതിരുന്ന ഇപ്പം തന്നെ ഒരു ബ്രാഞ്ച് മാത്രമേ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ, ആ അധികാരവും കൂടി എടുത്ത് കളഞ്ഞാലോ എന്ന് അഭി നവ്യയോട് ചോദിക്കുമ്പം എടുത്തു കളഞ്ഞാൽ അയാളുടെ ജോലി വേണ്ടാന്ന് വെക്കുക വേണ്ടതെന്നും എന്നിട്ട് അന്തസ്സായിട്ട് വേറൊരു ജോലി നോക്കണമെന്നും നവ്യ പറഞ്ഞു കൊടുക്കുക. പിന്നെ എന്തായാലും നിന്റെ കമ്പനി ഒരു ട്രസ്റ്റ് അല്ലേ, ആ ഒരു ട്രസ്റ്റിലെ അംഗം തന്നെയല്ലേ നീയും. അപ്പം പിന്നെ നമുക്ക് കിട്ടാനുള്ളത് എന്തായാലും കിട്ടും. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കുഞ്ഞുള്ള സാഹചര്യത്തിൽ. അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മുന്നിൽ അതിനേക്കാളൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ട് നവ്യെന്ന് പറയുമ്പോൾ അതിൽ തെറ്റിൽ മുങ്ങിത്താഴുന്ന ഒരാളുടെ മുന്നിൽ നമ്മൾ തല താഴ്ത്തി നിൽക്കണമെന്ന് ചോദിച്ചു നവ്യ. നമ്മൾ തല താഴ്ത്തി നിൽക്കേണ്ട, പക്ഷെ ഒരു നയത്തിൽ നിൽക്കണം. എന്നിട്ട് അവസരങ്ങൾ വരും, അത് മുതലാക്കാൻ നോക്കുക വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ പറയുന്ന ആദർശ് എന്ന സാധനത്തെയും അയാളുടെ മോളെയും എനിക്കിഷ്ടമല്ല എന്ന് നവ്യ തറപ്പിച്ച് വീണ്ടും അഭിയോട് പറയണു. അതറിഞ്ഞു വെച്ചിട്ടാ നീ ഇന്ന് ആ കൊച്ചിനെ സ്കൂളിൽ നിന്ന് പോയി വിളിച്ചോണ്ട് വന്നതെന്നും നവ്യ അഭിയോട് പറയുക കേട്ടോ. നീ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നത് കണ്ടാ തോന്നും അത് നിന്റെ മോളാണെന്ന്. ഈശ്വര, അഭി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കണം. അല്ല, ഇനി അനിയൻ ചെയ്ത തെറ്റാണോ ഏട്ടൻ ഏറ്റെടുത്തത് എന്ന് നവ്യ ചോദിക്കുമ്പം നീ എന്തൊക്കെയാ നവ്യ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, നിന്റെ മാറ്റം കണ്ടാലേ അങ്ങനെയൊക്കെ തോന്നും, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം അബദ്ധത്തിൽ പോലും അങ്ങനെ ചോദിച്ചേക്കരുത് കേട്ടോ നവ്യേ എന്നും പറഞ്ഞുകൊണ്ട് അഭി അന്നേരത്തേക്കും തടി തപ്പാൻ നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ദേ കല്യാണത്തിന് മുൻപ് ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പ്രേമിച്ചിട്ടൊക്കെയുണ്ട്, നിന്നെയും പ്രേമിച്ച് തന്നെയാണല്ലോ ഞാൻ കെട്ടിയത്. പക്ഷേ എൻ്റെ ചോരയിൽ ഇതുപോലെ ഒരു കുഞ്ഞും ജനിച്ചിട്ടില്ല എന്ന് അഭി പറയുമ്പം അങ്ങനെ അങ്ങനെ ജനിച്ചാ നിന്നെ ആ കുഞ്ഞിനെയും ഇറച്ചി വെട്ടുന്നത് പോലെ കഷ്ണം കഷ്ണമായിട്ട് ഞാൻ വെട്ടി നുറുക്കുമെന്ന് നവ്യ അന്നേരം അഭിയോട് പറയുക. ഈശ്വരാ എന്ന് പറഞ്ഞ് നിൽക്കുന്നു അഭി. അവിടെ ഞാൻ നവ്യ നയനെ പോലെ ഒന്നും ആവില്ല എന്നും നവ്യ മുൻ താക്കിയതങ്ങ് കൊടുക്കുക. അവൾ നന്മമരം ആയിക്കോട്ടെ, എനിക്ക് അതൊരിക്കലും ആവണ്ട, കുറച്ച് തിന്മമരമായാൽ മാത്രം മതിയെന്നും പറഞ്ഞ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ടാണ് പലർക്കും മരിക്കേണ്ടി വരുന്നതെന്നൊക്കെ നവ്യ അഭിയോട് പറയണു. അങ്ങനെ ആണുങ്ങളുടെ കൊള്ളരുതായ്മകൾ സഹിച്ച് ഞാൻ തൂങ്ങിച്ചാവാനൊന്നും നിൽക്കത്തില്ല. അങ്ങനെ ചാവുവാണെങ്കിൽ തന്നെ എന്നെ വഞ്ചിച്ചത് ആരാണെങ്കിലും ശരി, അവരെ തൂക്കിയിട്ടേ ഞാനും ചാവുള്ളൂ എന്നൊക്കെ നവ്യ പറയുമ്പം ശോ എന്തിനാ മോളെ നമ്മുടെ സംസാരം അങ്ങോട്ടൊക്കെ പോകുന്നത്, ഒന്ന് നിർത്തെന്നും പറഞ്ഞുകൊണ്ട് അഭി ചെന്ന് വട്ടം കെട്ടിയൊക്കെ പിടിച്ചു നവ്യെ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ അവളെ സ്കൂളിൽ പോയി വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. അവളെ വീട്ടിൽ വെച്ച് കണ്ടാലും അധികം മൈൻഡൊന്നും ചെയ്യണ്ട, മുഖം തിരിച്ച് പോയിക്കൊള്ളണം. പറഞ്ഞു മനസ്സിലായോ എന്നൊക്കെ നവ്യ അഭിയോട് ചോദിക്കണം. ഉം മനസ്സിലായെന്ന് പറഞ്ഞു. അവിടെയും കൂടി വന്നിരിക്കുന്നു നാണോ മാനോ ഇല്ലാത്തവനെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കുഞ്ഞുവാവ എഴുന്നേറ്റ്. പിന്നെ കുഞ്ഞുവാവയെ കൊഞ്ചിക്കലൊക്കെ ആയിട്ട് നവ്യ അങ്ങ് പോയി. ഈ സമയത്ത് അഭി അവിടെ നിന്ന് പല്ലുറുമി പിടിച്ചിങ്ങനെ കലിപ്പിച്ച് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നയനയും ആദർശും കൂടി ഇങ്ങ് ഇറങ്ങി വരുന്നു. അപ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വരുക കേട്ടോ.
അപ്പോൾ അതേ ദേവയാനിയുടെ കയ്യിലൊരു സാധനം ഇരിപ്പുണ്ട്. അപ്പോൾ അർഹതയില്ലാതെ ഈ വീട്ടിലേക്ക് കടന്നു വന്നവർക്ക് ഞാൻ വലിയ വലിയ സമ്മാനങ്ങൾ കൊടുത്തു, അതുകൊണ്ട് അവരവരുടെ കടം വീട്ടാനാണ് ശ്രമിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ വിലപിടിപ്പുള്ള എല്ലാ സമ്മാനങ്ങളും മോൾക്കുള്ളതാണെന്ന് വന്ന് ദേവയാനി നയനയോട് പറയുക. അവൾക്ക് കൊടുത്ത നെക്ലേസും മോളുടെ കഴുത്തിൽ കിടക്കുന്നത് തന്നെയാണ് ഭംഗിയെന്നും പറഞ്ഞിങ്ങനെ എടുത്തപ്പോൾ അയ്യോ അമ്മ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇതേ ഇറങ്ങി വരുന്നത് അനാമിക മുകളിൽ നിന്ന്. അപ്പോൾ ഈ കാഴ്ച കണ്ടുകൊണ്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അനാമികയ്ക്ക് കൊടുത്ത സ്വർണ്ണമാണ് ദേവയാനി അത് നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അത് കഴുത്തിലിട്ടുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ആദർശ് നല്ല ഇഷ്ടത്തോടു കൂടി നിൽക്കുമ്പോൾ അനാമിക അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആദർശ് നോക്കുമ്പോൾ അനാമികയെ കണ്ടു. ആ സമയത്ത് നമ്മുടെ ആദർശ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തന്ന നെക്ലേസ് മനഃപൂർവ്വം അവളുടെ കഴുത്തിലിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ മാല കഴുത്തേൽ ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് രണ്ട് ദിവസമെങ്കിലും മോള് കഴുത്തിലിടണം കേട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. എന്നിട്ട് എല്ലാവരും ഇതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞു. ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ആദർശിനെ നോക്കുക. അപ്പോഴത്തേക്കും തുള്ളി ചാടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക അനാമിക. അപ്പം നോക്കുമോനെ, അർഹതയുള്ളവരുടെ കഴുത്തിൽ നെക്ലേസ് ഇട്ടപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നീ കണ്ടോ എന്ന് ആദർശിനോട് അമ്മ ചോദിക്കുക കേട്ടോ. ഏ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുന്നത്. ഇവൾക്ക് ഈ ഭാരം കൂടിയ നെക്ലേസ് ഒന്നും വലിയ ഇഷ്ടമില്ല അമ്മയെന്ന് പറഞ്ഞു മകൻ. അതുകൊണ്ടല്ലേ പറഞ്ഞത് ഒന്ന് രണ്ട് ദിവസം അഴിച്ച് ഉപയോഗിച്ചിട്ട് മോളോട് അഴിച്ചു വെച്ചോളാൻ എന്ന് പറയുമ്പോൾ അമ്മ എന്ത് തന്നാലും അത് വേണ്ടാന്നൊരിക്കലും ഞാൻ പറയില്ല, പക്ഷേ എനിക്ക് സ്വർണത്തിനോട് വലിയ ഭ്രമമൊന്നും ഇല്ല അമ്മയെന്ന് പറഞ്ഞു നയന. പക്ഷേ സ്വർണത്തോട് ആർത്തിയുള്ള ഒരുപാട് പേരെ ഇവിടെ ഉണ്ടല്ലോ എന്ന് അന്നേരം ദേവയാനി പറയുക. എൻ്റെ സ്വർണമെല്ലാം നാളെ മോൾക്ക് കൈമാറേണ്ടതല്ലേ എന്നും ചോദിച്ചു. പിന്നെ ഇതൊക്കെ മോള് ഇട്ടുകൊണ്ട് നിൽക്കാൻ നിൽക്കുന്നത് കാണാനൊരു സന്തോഷം അത്രേ ഉള്ളെന്ന് പറയാം. ഓ എന്നും പറഞ്ഞിട്ട് അനാമിക അവിടെ നിൽക്കുന്നേ. അപ്പം അത് പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആ രണ്ടുപേരും കൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ദേവയാനി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അനാമിക ഇറങ്ങി വന്നു. വല്യമ്മ എന്നെ കൊച്ചാക്കാൻ വേണ്ടി മനഃപൂർവ്വം അവൾക്ക് ആ നെക്ലേസ് കൊടുത്തതാണല്ലേ എന്ന് ചോദിച്ചു. അതെ, എന്താ അതിനകത്ത് സംശയം? ഏ എൻ്റെ മരുമോളല്ലേ ആ നെക്ലേസ് ഇടേണ്ടതെന്ന് ദേവയാനി ചോദിക്കുമ്പം ഞാൻ വന്ന സമയത്ത് അങ്ങനെ ഒരു തോന്നലില്ലായിരുന്നല്ലോ എന്ന് അനാമിക. നീ വന്ന സമയത്ത് ഞാനല്ല, ഇപ്പം നിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാനെന്ന് ദേവയാനി അന്നേരം തന്നെ മറുപടിയും കൊടുത്തു. എൻ്റെ മരുമകൾ എത്രത്തോളം നല്ലവളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ നിന്റെയും നിന്റെ വീട്ടുകാരുടെയും സ്വഭാവം എന്താണെന്നൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി എന്ന കാര്യവും ദേവയാനി അനാമികയോട് പറയുക. നിനക്ക് ഇപ്പോഴും ഈ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നത് നിന്റെ ഭാഗ്യമാണെന്ന് മാത്രം നീ കരുതിയാൽ മതിയെന്നും പറഞ്ഞു. എനിക്ക് ഈ വീടിനകത്ത് കടിച്ചു തൂങ്ങണമെന്നൊന്നുമില്ല. പിന്നെ അനിയുടെ അമ്മ ഒരു തരത്തിലും എന്നെ പോവാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനാമിക അവിടെ നിന്ന് പോയപ്പോൾ ദേവയാനി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അനാമിക ഓടി പോകുന്നത് ജാനകിയുടെ അടുത്തേക്കാണ്. ജാനകി റൂമിൽ മൊബൈലൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ഭയങ്കര സങ്കടഭാവത്തിൽ അങ്ങോട്ടേക്ക് ചെന്നു. എന്തു പറ്റി മോളെ, മോക്ക് എന്ത് വിഷമമുണ്ടല്ലോ എന്ന് ജാനകി. ആരെങ്കിലും മോളെ വഴക്ക് പറഞ്ഞോ? വഴക്കൊന്നും പറഞ്ഞില്ല അമ്മേ, എന്നെ മനഃപൂർവ്വം അവർ കൊച്ചാക്കി അമ്മേ, അനിയുടെ വല്യമ്മ. ഓ, അതിപ്പോ കൂടെ കൂടെ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ എന്താ ഇവിടെ സംഭവിച്ചേ? അത് എനിക്കൊരു നെക്ലേസ് തന്നായിരുന്നില്ലേ വല്യമ്മ? ആ ആ നെക്ലേസ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി ഏതാണ്ട് ഒരു പലിശക്കാരന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ഇപ്പതേ ആ നെക്ലേസ് അമ്മായിയമ്മ മരുമകളുടെ കഴുത്തിലിട്ട് കൊടുത്തെന്ന് പറഞ്ഞു. അയ്യോ ഭയങ്കര കലിപ്പ് ജാനകിക്ക്. എന്നെ കാണിക്കാൻ വേണ്ടി തന്നെ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ തലയോട്ടിക്കൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ ജാനകി. എനിക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റുന്നില്ല അമ്മേ എന്ന് പറയുമ്പോൾ മോളെ മോളങ്ങനെ തോറ്റു കൊടുക്കരുത്, ഏ മോള് ആരുടെ മുന്നിലും തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഓടിതേ അലമാരയുടെ അടുത്തേക്ക് പോണു. എന്നിട്ട് ഷെൽഫ് തുറന്ന് ഒരു പെട്ടി സ്വർണം അങ്ങ് എടുത്തു. എന്നിട്ട് ഇതുകൊണ്ട് അനാമികയെ തുറന്ന് കാണിച്ചു. ഇത് കണ്ട അനാമിക നടുങ്ങിപ്പോയി കേട്ടോ. അയ്യോ കൊതി വിട്ട് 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 ഒരു പരുവായി. ഇത് മോൾക്കകത്ത് ഏത് മാല ഇഷ്ടപ്പെട്ടതെന്ന് നോക്കിക്കേ എന്ന് ജാനകി പറയുമ്പം എന്തിനാ അമ്മേ, അയ്യോ മോൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെങ്കിലും മോൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക അയ്യോ എനിക്ക് എനിക്ക് വേണ്ട അമ്മേ, ഇപ്പം തന്നെ ഒരു നെക്ലേസ് അനിയുടെ വല്യമ്മ എനിക്ക് തന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എന്തെല്ലാം പഴി കേൾക്കേണ്ടി വന്നു, അതുകൊണ്ട് ഇനി സ്വർണ്ണത്തിൽ തൊട്ട് കളിക്കണ്ടെന്നാ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ്. അന്നേരത്തേക്കും അമ്മ തന്നെ അതിൽ നിന്ന് വലിയൊരു നെക്ലേസ്, ഒരു മാങ്ങാ നെക്ലേസ് എടുത്തു. എന്നിട്ട് മോളെ മോളിത് കഴുത്തിലിട്ടില്ലെങ്കിൽ ഞാൻ തോറ്റു പോകും, അത് പാടില്ല എന്ന് ഈ ജാനകി അനാമികയോട് പറയുക. നയനയുടെ കഴുത്തിൽ ഏട്ടത്തി മോൾക്ക് തന്ന നെക്ലേസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നെക്ലേസ് ഇട്ട് വേണം അവരുടെ മുന്നിലേക്ക് മോള് പോകാനെന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറയുക. ഓട്ടിപ്പോളി കലക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മനസ്സിൽ അനാമിക. അപ്പം ഞാൻ തന്നെ ഇത് മോക്കിയിട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അത് കഴുത്തിലിട്ട് കൊടുത്തു. അയ്യോ എന്തൊരു സന്തോഷമാണോ മതി. പക്ഷെ മുഖത്ത് കാണിക്കുന്നില്ല അനാമിക. അയ്യോ ഇത് ഇട്ടപ്പോഴേ എൻ്റെ മോള് രാജകുമാരിയെ പോലെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് കണ്ണാടിയിലൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. മകളെ ഒന്ന് കണ്ണാടിയിൽ നോക്കുക. അപ്പൊ സൂപ്പർ നെക്ലേസ് അടിപൊളി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പതുക്കെ പറഞ്ഞിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് വരുവാ മകള്. അമ്മ ഇതെനിക്ക് ഏതു നേരവും കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ വേണ്ട, മോൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് നടന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. എന്തായാലും മോളുടെ കയ്യിൽ ഇത് വെച്ചോ, അനിയുടെ വല്യമ്മയെ പോലെ ഞാൻ വലിയ സ്വത്തും പണവും ഉള്ള കുടുംബത്തിൽ നിന്നൊന്നും വന്നതല്ല, അവരുടെ അത്രയും സ്വർണ്ണമൊന്നും എൻ്റെ കയ്യിൽ ഇല്ലതാനും, എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് മോൾ ആരുടെയും പിന്നിലൊന്നും പോവില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പം അമ്മ ഇത്രയധികം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ അനാമിക തട്ടി വിടുക കേട്ടോ. മോളെ മോളെ കുത്തി നോവിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് ഇപ്പം ഈ വീട്ടിലുള്ള എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവേട്ടത്തിയുടെ തരിനിറം ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷേ അവരെ ഒന്നും മോള് നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ജാനകി പറഞ്ഞു കൊടുത്തു. മോൾക്ക് വേണ്ടി വാദിക്കാനേ ഇവിടെ ഞാനുണ്ടല്ലോ, അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ മാ ഞങ്ങളെ മാത്രം മോള് നോക്കിയാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് മകളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പം ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി മനസ്സിൽ ലഡുവും പൊട്ടി ഇതേ ജാനകിയുടെ മുന്നിൽ നിന്നും അനാമിക നെക്ലേസൊക്കെ തലോടിക്കൊണ്ട് ഇങ്ങനെ പോരുക. ജാനകിയാണെ മോള് സന്തോഷത്തിൽ പോയതിൻ്റെ സന്തോഷത്തിൽ സ്വർണവും കൊടുത്തിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ദേവയാനിയുടെ നേരെയാണ് അനാമിക ചെന്നത്. അതെ, എൻ്റെ അമ്മായിയമ്മയും മാത്രം മോശം കുടുംബത്തിലുള്ളതൊന്നും അല്ല, ദേ എനിക്കും കിട്ടിയ ഒരു നെക്ലേസ് എന്നും പറഞ്ഞു. ഓ, പകരത്തിന് പകരം തന്നല്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പം അങ്ങനെ വേണമല്ലോ എന്ന് പറഞ്ഞു. തെറ്റ് ചെയ്ത വല്യമ്മയുടെ മോനെ കളഞ്ഞിട്ട് വല്യമ്മയുടെ മരുമകൾ പോയില്ല, അതിനുള്ള നന്ദിയാ ഇപ്പൊ വല്യമ്മ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അനാമിക പറഞ്ഞപ്പോ അതിലുപരി എൻ്റെ മരുമകള് നീയൊക്കെ ചെയ്യാത്തൊരു സൽക്കർമ്മം എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. എൻ്റെ ജീവൻ ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ മരുമകളാണെന്ന് പറയുമ്പോൾ അന്ന് സ്വന്തം ചേച്ചിക്ക് കൊടുക്കാൻ വെച്ച പാല വല്യമ്മ എടുത്ത് കുടിച്ചത്, എന്നിട്ടാണ് ഹോസ്പിറ്റലിലായത് എന്ന് അനാമിക പറയുമ്പം ഓ, നീ പറഞ്ഞു വരുന്നത് എൻ്റെ മരുമകൾ എനിക്ക് പാലിൽ വിഷം കലർത്തി തന്നു എന്നാണോ? അപ്പോ എന്നാണല്ലോ അന്ന് എല്ലാവരും പറഞ്ഞത് എന്ന് അനാമിക പറയുമ്പോ എന്നാലേ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു ദേവയാനി. അങ്ങനെയുള്ള വേറെ ആരെങ്കിലും ആയിരിക്കും പാലിൽ വിഷം കലർത്തിയതെന്ന് പറയുമ്പോഴത്തേക്ക് ഇവളവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ എന്തൊക്കെയോ പോലെ ആക്കുക. പക്ഷേ ഒരിക്കലും എൻ്റെ നയനമോൾ അങ്ങനെ ചെയ്യില്ല, ശത്രുക്കളോട് പോലും എൻ്റെ മോൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു ദേവയാനി. അപ്പൊ വെറുതെ സമയത്ത് വല്യമ്മയ്ക്ക് അവരോട് ഭയങ്കര വെറുപ്പായിരുന്നു. സ്നേഹിച്ചപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അതെ, ഞാൻ ഇന്നൊരു മരണം വരെ എൻ്റെ മരുമകളെ ചേർത്ത് പിടിക്കും, ഉം കുഴപ്പമുണ്ടോ എന്ന് ദേവയാനി അനാമികയോട് ചോദിക്കും കേട്ടോ. കാരണം ഇതുപോലൊരു മരുമകളെ ഒരമ്മായിമ്മയ്ക്കും കിട്ടില്ല എന്നും പറഞ്ഞു. എന്നെക്കുറിച്ചും എൻ്റെ അമ്മായിമ്മ അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്ന് അനാമിക പറയുമ്പം അത് അവളുടെ വിവരക്കേടാണെന്ന് പറഞ്ഞു ദേവയാനി. അതെന്താ വലിയമ്മ അങ്ങനെ പറഞ്ഞേ? വിശദീകരിക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല, എൻ്റെ മനസ്സിലുള്ളതാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ ആകെ ചൂളി നിൽക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് അനാമികയ്ക്ക് മനസ്സിലായി. ദേവയാനി നേരെ പുറത്തേക്ക് വന്നു. അപ്പോഴത്തേക്കും ജാനകി നേരെ ചെല്ലുന്നു. ഏട്ടത്തി, ഏട്ടത്തിയുടെ മരുമകളെ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ, എൻ്റെ മരുമകൾക്കും അങ്ങനെയുള്ള സന്തോഷങ്ങൾ വേണ്ടേ എന്ന് ജാനകി ദേവയാനി ചോദിക്കുമ്പം കൊടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവസാനം കൊടുത്ത ആൾക്ക് വലിയ നഷ്ടമായി പോയെന്ന് തോന്നരുതെന്ന് ദേവയാനി പറഞ്ഞു. അത് തന്നെ എനിക്കും പറയാനുള്ളത്. എന്നെക്കാളും സമ്പത്ത് ഏട്ടത്തിക്കുണ്ട്, ഇഷ്ടം പോലെ സ്വർണവും പണവും ഒക്കെ ബാങ്കിലും വീട്ടിലും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് മരുമകൾക്ക് കൊടുത്താൽ പിന്നെ അത് വലിയ നഷ്ടമായി എന്ന് ഏട്ടത്തിക്ക് തോന്നുമെന്ന് ജാനകി ദേവയാനിയോട് പറയുമ്പം അങ്ങനെ തോന്നേണ്ട ആവശ്യം എനിക്കില്ല ജാനകി എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നീയൊന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ വിഷുവിന് കോടികളാണ് നയനമോള് കാരണം മൂർത്തീസ് ജ്വല്ലറിക്ക് നേട്ടം ഉണ്ടായത്. പിന്നെ എന്നും പറഞ്ഞു നിൽക്കുക ജാനകി. ഈ ഓണത്തിനും കാര്യങ്ങൾ അങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. ഈ വർഷം നയനമോള് കാരണം വലിയൊരു സംഖ്യ തന്നെയാണ് മൂർത്തീസ് ജ്വല്ലറിക്ക് ലാഭം ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുമ്പം അതുപോലെ ഒരു വലിയ സംഖ്യ അവൾക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചതേ ആദർശും അവൻ്റെ അച്ഛനും മുത്തശ്ശനും കൂടിയാണെന്ന കാര്യം ദേവയാനി പറഞ്ഞു. നയനയുടെ സ്ഥാനത്ത് മറ്റൊരു ഡിസൈനർ ആയിരുന്നെങ്കിൽ അതിനേക്കാളും തുക കൊടുക്കേണ്ടി വന്നേനെ എന്ന കാര്യവും ദേവയാനി ഇവരോട് പറഞ്ഞു. ശമ്പളമൊന്നും മോള് ചെയ്യുന്ന ജോലിക്ക് അവൾ ആവശ്യപ്പെട്ടിട്ടില്ല.
പിന്നെ നയന ചെയ്യുന്ന ജോലിക്ക് അർഹിക്കുന്ന പ്രതിഫലം അവൾക്ക് കൊടുക്കണ്ടേന്ന് ദേവയാനി ചോദിച്ചു. അതുകൊണ്ട് എൻ്റെ മരുമകൾക്ക് ഞാൻ എന്ത് സഹായം ചെയ്താലും അതൊന്നും എനിക്കോ ഈ കുടുംബത്തിലുള്ളവർക്കോ ഒരു നഷ്ടവും ഇല്ല എന്നും ദേവയാനി പറയുക. പിന്നെ അതുപോലെയല്ല നിന്റെ മരുമകളുടെ കാര്യമൊന്നും പറഞ്ഞു. ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവളുടെ ആ അച്ഛനുണ്ടല്ലോ കടക്കണിയിൽ മുങ്ങി താഴുന്ന ഒരാളാണെന്ന് ദേവയാനി പറയുമ്പം അങ്ങനെയുള്ള കടങ്ങളൊന്നും അനാമിക മോളുടെ അച്ഛനില്ല. ഒന്ന് രണ്ട് ബിസിനസ് പൊളിഞ്ഞു, അതിൻ്റെ കുറച്ച് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ട്. എങ്കിലും കോടികളുടെ സ്വത്തൊക്കെ ഉണ്ട് വേണുവിനെന്ന് ജാനകി ദേവയാനിയോട് പറയുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഇല്ലെങ്കിലും ശരി, അനാമിക മോളെ പോലെ ഒരു മരുമകളെ എനിക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല എന്ന് ദേവയാനിയോട് ജാനകി വീണ്ടും പറയാം. അല്ലെങ്കിൽ തന്നെ സ്വത്തും പണവും കണ്ടിട്ടാണോ ഇവിടെ രണ്ട് മരുമക്കളെ ആദർശും അഭിയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെ ഒരു മറുപടി ഇല്ലാത്തൊരു ദിവസം വരും, അതൊട്ടും വിദൂരമല്ല എന്നും ദേവയാനി പറയുമ്പം അനാമിക മോളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ മക മോൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുത്തിട്ടുള്ളത് ഞാനല്ല ഏട്ടത്തിയാണെന്ന് ജാനകി അന്നേരം ദേവയാനിയോട് പറഞ്ഞു. അങ്ങനെയുള്ള ഏട്ടത്തി എൻ്റെ മരുമകളുടെ മുന്നിൽ വെച്ച ഏട്ടത്തിയുടെ മരുമകൾക്ക് വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കൊടുക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന അനാമിക മോൾക്ക് വിഷമം ഉണ്ടാവില്ലേ എന്ന് ജാനകി ചോദിക്കുക. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞു. ഞാൻ സ്വർണം കൊടുത്തതേ അർഹതപ്പെട്ടവൾക്കാണെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. പക്ഷേ അതിനൊരർഹതയില്ലാത്ത ഒരുത്തിയെയാണ് നീ ഇപ്പൊ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കെന്തായാലും ഇല്ല ഏട്ടത്തി. അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി നമുക്കിനി ഇവിടെ സംസാരിക്കണ്ടെന്നും ജാനകി പറഞ്ഞു. ഞാൻ പറയാനുള്ളതെല്ലാം നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ മരുമകളിപ്പോൾ ആദർശിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, തിരിച്ചും അതുപോലെ തന്നെയാണെന്നും ദേവയാനി പറയുക. നിന്റെ മോൻ അതുപോലെ അനാമികയെ സ്നേഹിക്കട്ടെ, അവൾ അവൾ അവരുടെ ദാമ്പത്യം നന്നാ നല്ല രീതിയിൽ പോവട്ടെ. അതിനുശേഷം മരുമകളെ കൈ അഴിച്ച് സഹായിക്കുന്നതായിരിക്കും നിനക്ക് നല്ലതെന്നും ദേവയാനി ഈ ജാനകിക്ക് ഉള്ള കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പിൽ ജാനകി അവിടെ അങ്ങനെ നിൽക്കുക. ഞാൻ എൻ്റെ മരുമകൾക്കൊന്നും കൊടുക്കുന്നത് അവർക്കിഷ്ടമല്ല, എങ്ങനെയെങ്കിലും അവൾ ഈ വീട് വിട്ട് പോകണം, അത് മാത്രമേ ഉള്ളൂ അവരുടെ മനസ്സിലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അവിടെ ഈ മുതൽ. ആ സമയത്ത് അതേ അവിടെ മകള് നെക്ലേസ് ഇട്ട് ഓടി വീട്ടിലേക്ക് ചെന്നു. അച്ഛനാണെങ്കിൽ അട്ടഹസിച്ച് അവിടെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. അമ്മയും അതുപോലെ തന്നെ മകളിങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കുക. മോളെ, മോൾ ഇതുപോലെ അവിടെ അലമ്പുണ്ടാക്കിയിട്ട് മോളുടെ അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങിക്കൊണ്ട് വരണമെന്ന് ഈ രേവതി പറഞ്ഞു കൊടുക്കുക. അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, അനിയുടെ മുത്തച്ഛനും മുത്തശ്ശിക്കൊക്കെ അറിയാം മോളത്ര സുഖത്തിലല്ല അവിടെ കഴിയുന്നത് എന്ന്. അതുകൊണ്ട് അവൻ്റെ മുത്തശ്ശിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് വിറ്റാലും ആരും ഒന്നും ചോദിക്കാനും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എന്ന് കരുതി എല്ലാം എന്തിനാ വിറ്റ് മുടിക്കുന്നതെന്ന് ചോദിച്ചു അനാമിക.
അപ്പോൾ വിറ്റ വിൽക്കാതെ നമ്മൾ എന്ത് ചെയ്യും മോളെ, കടത്തോട് കടമല്ലേ എന്ന് വേണു മോളോട് ചോദിച്ചു. ദേ ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല കേട്ടോ എന്ന് മകള് പറഞ്ഞു കൊടുക്കും. മോളെ, പ്രതിഷേധ സൂചകമായി മോൾ ഇവിടെ വന്നു നിന്നത് തന്നെയാണ് ഗുണമായത്. അതിനുശേഷം അനിയുടെ അമ്മ ഒരുപാട് പ്രഷർ ചെലുത്തിയിട്ട് ആ മോളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയത്. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മാത്രമേ കാര്യമുള്ളൂ, എന്നാൽ മാത്രമല്ലേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്ന് ചോദിച്ചു. ഇനി നയനെ അവളുടെ അമ്മായിമ്മ സ്നേഹിക്കുമ്പോൾ അവൾക്ക് പാരിതോഷികങ്ങൾ ദേവയാനി കൊടുക്കുമ്പോൾ മോൾ അതൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇതുപോലെ മോളുടെ അമ്മായിമ്മയോട് പറയണമെന്ന കാര്യം രേവതി പറഞ്ഞു കൊടുക്കുക. അപ്പോഴേ മോളുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഓരോ പാരിതോഷികങ്ങൾ ഇനിയും മോൾക്ക് ജാനകി തന്നുകൊണ്ടേ ഇരിക്കുമെന്നും പറഞ്ഞു. അപ്പം മകളൊരുതിങ്ങനെ ആലോചിക്കാം കേട്ടോ. അതുപോലെ തന്നെ അവളുടെ പേരിലും ഇല്ലേ സ്വത്തുക്കളൊക്കെ? ആ പിന്നെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അതിൽ കുറച്ചൊക്കെ മോളുടെ പേരിലോട്ട് മാറ്റാനുള്ള തന്ത്രങ്ങളൊക്കെ മോളങ്ങ് മെനയണമെന്ന് പറഞ്ഞു. ദേ ഇനി ഇപ്പോൾ അനിയേക്കാളും അനിയുടെ അമ്മയ്ക്ക് ഇഷ്ടം എന്നെയാണ്, അവനേക്കാളും വിശ്വാസവും എന്നെ തന്നെയാണെന്ന് മകള് പറയുമ്പം ആ വിശ്വാസം മുതലാക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇനി അധിക കാലമൊന്നും മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഏറിപ്പോയ അഞ്ചോ ആറോ മാസം, അതിനുള്ളിൽ കടം വീട്ടാനും ഇനി അങ്ങോട്ട് ജീവിക്കാനുമുള്ള മുതലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാതെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഓടിച്ചു പോകാമെന്ന് വേണു പറയുക. എന്തായാലും നീ ഒരുത്തനെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, ഉം അവനൊപ്പമുള്ള ജീവിതമല്ലേ ഇനി നിന്റെ മുന്നിലുള്ളത്. അപ്പൊ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനേ എന്തെങ്കിലുമൊക്കെ വേണ്ട മോളെ. അവനാണെങ്കിൽ പറയത്തക്ക ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവനല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവനൊരു മെഡിക്കൽ റെപ്പാണെന്ന് പറഞ്ഞു. മെഡിക്കൽ റെപ്പിന് നിന്റെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാൻ പറ്റുമോ മോളെ? എന്നാലും അവൻ സ്മാർട്ടാച്ചാ, അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ടും അന്യ പെണ്ണിനൊപ്പം നടക്കുന്ന പെണ്ണ് അനിയെ പോലെ അല്ലെന്ന് പറഞ്ഞു. അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നിനക്ക് തോന്നും അവൻ കൊള്ളില്ല എന്ന്. ഇപ്പം നീ സ്നേഹിക്കുന്നവനെയും കുറച്ച് കഴിയുമ്പം നിനക്ക് മടുക്കുമെന്ന് രേവതി പറയുമ്പം അങ്ങനെ മടുത്തു കഴിഞ്ഞാൽ അവനെയും ഞാൻ വേണ്ടാന്ന് വെക്കുമെന്ന് ഈ അനാമിക പറയുക കേട്ടോ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഒരാണിൻ്റെ അടിമയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അവരെൻ്റെ ലൈഫ് ലൈഫിൽ മസ്റ്റൊന്നുമല്ല. അങ്ങനെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അവനെയും ഞാൻ അവോയ്ഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ, പക്ഷെ നീ ഒറ്റയ്ക്കായാലും ജീവിക്കാനുള്ള മുതൽ വേണം. അത് അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെ നീ നേടുകയും വേണമെന്നും പറഞ്ഞുകൊണ്ട് വേണു വീണ്ടും വീണ്ടും മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നിടത്തും മോൾ ഇത് കേട്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.